ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെ, രവീന്ദ്രനെയും അതുപോലെ തന്നെ നമ്മുടെ സുധീനെയാണ്. അപ്പം മൂന്ന് പേരും ഒരുമിച്ചാണ് കിടക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ സച്ചിയുടെ ഓരോ വർത്താനം കേട്ടാ പിന്നെ ചൊറിഞ്ഞു വരില്ലേ നമ്മുടെ സുധിക്ക്. വേറൊന്നുമല്ല, പൈസ കട്ടോണ്ട് പോയ കാര്യത്തിനെ കുറിച്ച് വളരെ വിശദീകരിച്ചൊരു കഥ രൂപേണ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കണ്ടോ അച്ഛാ, ഇവൻ എന്നെ കളിയാക്കുന്നത് കണ്ടോ, ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ. ആ നീ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ, ഒരു കാര്യം പറഞ്ഞേക്കാം, ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, ഇനി അച്ഛന് കൊടുക്കാനുള്ള അൻപത് ലക്ഷം രൂപ നീ എത്രയും പെട്ടെന്ന് കൊടുത്തോണം. ഓ ഞാനതൊക്കെ കൊടുക്കാമേ, ഒന്ന് മിണ്ടാതിരിക്കാമോ, ഒന്ന് നിർത്തുവോ, കുറെ നേരമായി തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി കിടന്നുറങ്ങാൻ തുടങ്ങുകയാണ് കേട്ടോ സുധിയെ. ഇതിനുശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയെയും അതുപോലെ ചന്ദ്രയെയും ഒക്കെയാണ്. അപ്പം ശ്രുതി ഒരു ജക്കൊക്കെ ആയിട്ട് നേരെ കയറി വരികയാണ്. എങ്ങോട്ടേക്ക്? ചന്ദ്രയുടെ റൂമിലേക്ക്. അവിടെയാണല്ലോ നമ്മുടെ ശ്രുതി ഇന്ന് കിടക്കുന്നത്. അപ്പൊ ചന്ദ്രയുടെ റൂമിലേക്ക് കയറി. അങ്ങനെ നമ്മുടെ ശ്രുതി കയറി വരികയാണ് റൂമിലേക്ക് കിടക്കാനായിട്ട്. ശ്രുതി കയറി വരുമ്പോ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ രേവതി നിലത്ത് കിടക്കുന്നു, അതുപോലെ തന്നെ ചന്ദ്ര കട്ടിലേ കിടക്കുന്നു. അല്ല ആന്റി, ഇതെന്താ രേവതി നിലത്ത് കിടക്കുന്നത്? അവൾ എവിടെയെങ്കിലും കിടക്കട്ടെ, അവൾ എവിടെ എവിടെയെങ്കിലും കിടന്ന് അവൾക്കൊന്ന് ഉറങ്ങിയാൽ പോരെ, അവൾക്ക് എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങാമല്ലോ. ഏഹ് പൂകെട്ടു ഉറങ്ങോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, മോളിങ്ങ് കയറി വാ മോളെ, ആന്റിയുടെ അടുത്ത് കിടന്നാൽ മതിയെന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതിനെ വിളിച്ചുകൊണ്ട് വരികയാണ്. അങ്ങനെ ശ്രുതി നേരെ നമ്മുടെ ചന്ദ്രയുടെ കൂടെ കട്ടിലേ കയറി കിടക്കാണ് കേട്ടോ. അങ്ങനെ ശ്രുതി കിടന്നു, ഗുഡ് നൈറ്റ് ആന്റി എന്ന് പറഞ്ഞു. അങ്ങനെ ചന്ദ്രയും ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞു. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിയും സുധിയും അതുപോലെ തന്നെ രവീന്ദ്രനുമാണ്. അപ്പൊ അവിടെയാണെങ്കിൽ രവീന്ദ്രൻ നല്ല കൂർക്കവലിയാണ് കേട്ടോ, വലിച്ചങ്ങ് വിടുകയാണ്. നമ്മുടെ ശ്രുതിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അതിന്റെ കൂടെയാണ് സച്ചിയുടെ കഥ പറച്ചില്. സച്ചിയുടെ കഥ പറച്ചിൽ കേട്ടിട്ടോ മറ്റേ ആമയും മൊയിലും ഓട്ട മത്സരം വെച്ച കഥയൊക്കെയാ പറയുന്നത്. അത് നമ്മുടെ ശ്രുതിയുടെ ആ ഒരു പൈസ കട്ടുകൊണ്ട് പോയ രൂപയുടെ ആട്ടോ പറയുന്നത്. അപ്പൊ അതുകൂടെ കേട്ടിട്ട് ഒരു സമാധാനമില്ല. ഒന്ന് നിർത്തടാ, ഇത് എന്താടാ മനുഷ്യന് സമാധാനം തരത്തില്ലടാ, ഞാനൊന്ന് കിടന്ന് ഉറങ്ങിക്കോട്ടേടാ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇടയ്ക്ക് നമ്മുടെ സച്ചി എണീറ്റിരുന്ന് ഒരൊറ്റ കഥ പറച്ചിൽ അങ്ങ് പറയും. പിന്നെ നമ്മുടെ സച്ചി അങ്ങ് കിടക്കും. അങ്ങനെ വല്ലാത്ത ശല്യമാട്ടോ നമ്മുടെ ശ്രുതിക്ക് രവീന്ദ്രനും അതുപോലെ സച്ചിയും കൂടെ ഉണ്ടാക്കി വെക്കുന്നത്. ഇതേ സമയത്ത് വീണ്ടും നമ്മുടെ ശ്രുതിനെ കാണിക്കുക. ശ്രുതിയാണെങ്കിലോ ഭയങ്കരമായിട്ട് ഉറക്കം, ഉറക്കത്തോട് ഉറക്കം. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് മോട്ടർ ഇട്ട് ഒച്ച കേൾക്കുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ ചന്ദ്രയുടെ മോട്ടറാണ് കേട്ടോ. ചന്ദ്രയും കൂർക്കം വലിയോ കൂർക്കം വലി വലിച്ചു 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 വലിച്ചങ്ങ് വിടുകയാണ്. ഒന്നൊന്നര കൂർക്കം വലിയാണ്. ആന്റി ആന്റി കൂർക്കം വലിക്കാതെ കിടക്ക എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി ഇങ്ങനെ തട്ടി വിളിച്ചു. തട്ടി വിളിച്ചപ്പോഴത്തേക്കും എന്ത് ചെയ്തു, നമ്മുടെ ചന്ദ്ര കയ്യും കൂടെ എടുത്ത് അങ്ങോട്ട് പുറത്തേക്ക് ഇടുകയാണ് കേട്ടോ.
ചന്ദ്ര നമ്മുടെ ശ്രുതി വിളിക്കുന്നതോ കാര്യങ്ങളോ ഒന്നും അറിയുന്നില്ല കേട്ടോ. ചന്ദ്ര ഇതൊന്നും അറിയാതെയാണ് സത്യം പറഞ്ഞാൽ കിടന്നുറങ്ങുന്നത്. ശ്രുതിക്കാണെങ്കിൽ ഇതിൽ പരം അസ്വസ്ഥത വേറെ ഒന്നുമില്ല. അങ്ങനെ കുറെ പ്രാവശ്യം നമ്മുടെ ശ്രുതി ഇങ്ങനെ തട്ടി തട്ടി വിളിക്കുന്നുണ്ട്. എവിടുന്ന് ചന്ദ്ര വീണ്ടും കൂർക്കം വലിച്ച് കിടന്നുറങ്ങും. ഇത് മനുഷ്യന് ഭ്രാന്ത് പിടിപ്പിക്കുന്ന പരിപാടിയാണല്ലോ, എന്റെ ഈശ്വരൻ ഉറങ്ങാൻ പറ്റുന്നില്ലല്ലോ, ഇനിയിപ്പൊ എന്താ ചെയ്യുക എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി എണീറ്റ് കുത്തിയിരിക്കുകയാണ്. രേവതി ഇതൊന്നും അറിയുന്നില്ല. രേവതി നല്ല ഉറക്കാണ് കേട്ടോ. രേവതിക്ക് അറിയേണ്ട കാര്യമില്ല. രേവതി രേവതിയുടെ കാര്യം നോക്കി നടക്കാണല്ലോ. പിന്നെ രേവതിക്ക് ഉറക്കം വരുമല്ലോ. അങ്ങനെ നമ്മുടെ രേവതി ഭയങ്കരമായിട്ട് കിടന്നുറങ്ങുന്നു. പിന്നെയും കാണിക്കുന്നത് സുധീനെയാണ്. സുധിക്ക് അവിടെ വീണ്ടും ഉറങ്ങാൻ പറ്റുന്നില്ല. നമ്മുടെ സച്ചി മനപ്പൂർവ്വം ആമയും മുയലിന്റെയും കഥ ഉറക്കത്തിൽ തന്നെ വിളിച്ച് കൂവി കിടന്ന് പറയുകയാണ്. അതിന്റെ കൂടെ നമ്മുടെ രവീന്ദ്രൻ വീണ്ടും കൂർക്കം വലിക്കുകയാണ്. ഓ, ഇതെന്താ പറ്റിയത് എന്റെ ഈശ്വര, ഇതിലും ഭേദം ഹാളിലെങ്ങാനും പോയി പായിട്ട് കിടക്കുന്നതായിരുന്നു നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു നമ്മുടെ ശ്രുതി പായും തലകണയൊക്കെ ആയിട്ട് നേരെ വിട്ടടിച്ച് പോവുകയാണ്. അങ്ങനെ അവിടെ ചെന്നിങ്ങനെ കുത്തിയിരുന്നു കുത്തിയിരിക്കുകയാണ് കേട്ടോ. ഉറങ്ങാനും പറ്റുന്നില്ല, ഉറങ്ങാതിരിക്കാനും പറ്റത്തില്ല, അത്രയ്ക്ക് ടയേർഡുമാണ്. ടയേർഡായതുകൊണ്ട് എവിടെ കിടന്നാലും ഉറക്കം വരണമല്ലോ. അപ്പൊ ഈ സമയത്താണ് ശ്രുതി, ഓ എല്ലാത്തിന്റെ ശല്യം കാരണം ഉറങ്ങാനും പറ്റുന്നില്ല, ഈ രേവതി ഇത് എങ്ങനെ കിടന്നുറങ്ങുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങുകയാണ്. പക്ഷെ രേവതി ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. രേവതി പതുക്കെ കണ്ണ് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ ദേഷ്യം വന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി പോകുന്നതാണ് കാണുന്നത്. അതേപടി നമ്മുടെ രേവതി കണ്ണടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ശ്രുതി ചെന്നതും ഹോളിൽ ഇതേ തന്റെ കെട്ടിയോനിരിക്കുന്നു. ആര്? നമ്മുടെ ശ്രുതി. ശ്രുതിനെ കണ്ടതും എന്താ ശ്രുതി, ശ്രുതി ഇവിടെ? എന്റെ പൊന്നു ശ്രുതി, അവരുടെ കൂടെ പോയി കിടക്കുന്നേക്കാൾ നല്ലത് ഇവിടെ വന്ന് കിടക്കുന്ന, അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അല്ല ശ്രുതി എന്താ ഇങ്ങോട്ടേക്ക് വന്നത്? ഓ എനിക്കും അങ്ങനെ തന്നെയാ വർഷ, അവിടെ കിടക്കുന്നേക്കാളും നല്ലത് ഇതാ. അച്ഛന്റെ കൂർക്കമലി, പിന്നെ സച്ചി മനഃപൂർവ്വം ശല്യം ചെയ്യാനായിട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ ഞാൻ എങ്ങനെയാ അവിടെ കിടക്കുന്നത്? എനിക്ക് പറ്റില്ല ശ്രുതി, ഞാൻ പരമാവധി ശ്രമിച്ചു, പക്ഷെ എനിക്ക് പറ്റില്ല. ആ ഇത് തന്നെയാ ഇത് തന്നെയാ എൻ്റെ പ്രശ്നവും. ഓ ഇതിനേക്കാളും ഭേദം വല്ല റെയിൽവേ സ്റ്റേഷനിലും പോയി കിടക്കുന്നതാ. ഓ ട്രെയിനിന്റെ ശബ്ദം സഹിക്കാം, പക്ഷെ ഇതൊരിക്കലും പറ്റില്ല. ഓ സഹിക്കാൻ പറ്റുന്നില്ല. അല്ല ശ്രുതി വാ, നമുക്കൊരു കാര്യം ചെയ്യാം, കിടക്കാം. ഇനിയിപ്പം കിടക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, ഇവിടെ തന്നെ കിടന്നുറങ്ങാം. ലാസ്റ്റ് നമ്മൾ രണ്ടും ഇവിടെ തന്നെ എത്തിയല്ലേ ശ്രുതി എന്ന് പറഞ്ഞപ്പം നമ്മുടെ ശ്രുതിയും പറഞ്ഞു, അല്ല ആ ശ്രുതി പറഞ്ഞു, ആ അതെ ഇവിടെ തന്നെ എത്തി ശ്രുതി, വാ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് തല ചായ്ച്ചാൽ മതി. ഞാൻ അത്രയ്ക്ക് ടയേർഡാ, മിക്കവാറും ഇന്ന് ഇന്ന് ഞാൻ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോവും, അത് ഉറപ്പാ. നിലത്ത് കിടന്നാലും കുഴപ്പമില്ല, വെറുതെ അത്രയും വഴക്കുണ്ടാക്കി റൂമും മേടിച്ച്, അയ്യോ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയില്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കും, സത്യമായിട്ടും എനിക്ക് ഭ്രാന്ത് പിടിക്കും. അതുകൊണ്ട് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയേ പറ്റൂ എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി. അപ്പോൾ ശ്രുതി പറഞ്ഞു, ഉം നമുക്ക് ഉണ്ടാക്കാം, ഞാൻ പറഞ്ഞല്ലോ. ദേ ഏതായാലും വർഷയും ശ്രീകാന്തും ഇവിടെ കിടക്കാൻ പോകുന്നില്ല. ശ്രുതി അല്ല വർഷ പറഞ്ഞത് കേട്ടായിരുന്നോ? വർഷ വേറൊന്നും അല്ല പറഞ്ഞത്, അവള് വീട്ടിൽ പോയി നിൽക്കുന്നു. അപ്പം അത് ആന്റിക്ക് ഇഷ്ടപ്പെട്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇതിനൊരു തീരുമാനം ഉടനെ തന്നെ ഉണ്ടാകും ശ്രുതി, ശ്രുതി പേടിക്കണ്ട, തൽക്കാലം വാ നമുക്കിവിടെ കിടക്കാം എന്ന് പറഞ്ഞ് അവര് കിട കിടക്കാണ് കേട്ടോ.
പിന്നെ നേരം പരപരാ വെളുത്തു. കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സച്ചി കഞ്ഞി ഇടുകയാണ് കേട്ടോ. അടുക്കളയെ കഞ്ഞിയിടലാണ്. കാരണം നമ്മുടെ രേവതിക്ക് പനിയാണ്. അപ്പൊ അതുകൊണ്ട് കഞ്ഞി ഇടാതിരിക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ട് നമ്മുടെ രേവതിനെ അടുക്കളയിൽ കയറ്റാതിരിക്കാൻ വേണ്ടി നമ്മുടെ സച്ചി സ്വന്തമായിട്ട് കഞ്ഞിയൊക്കെ ഇടുക. ഈ സമയത്ത് ചന്ദ്ര ഡൈനിങ് ടേബിളിൽ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ രേവതി പതിയെ പതിയെ പിടിച്ചു പിടിച്ചിറങ്ങി വരുന്നത്. രേവതിക്കാണെങ്കിൽ നടക്കാൻ കൂടി പറ്റത്തില്ല, അത്രയ്ക്ക് ക്ഷീണമുണ്ട്. പതിയെ പതിയെ പിടിച്ചു പിടിച്ചിറങ്ങി വരികയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര മഹാറാണി എണീറ്റല്ലോ. ഓ അല്ല, കുറച്ചു നേരം കൂടി ഉറങ്ങിയിട്ട് എണീറ്റാ പോരായിരുന്നോ? എന്തിനാ ഇത്ര നേരത്തെ എണീറ്റത്? ക്ലോക്കിൽ നോക്കടി, ഇപ്പൊ സമയം എത്രയായിടി? സമയം എത്രയായിന്നാ നിന്റെ വിചാരം? അത് പിന്നെ അമ്മേ, എന്താ പ്രശ്നം? ഉം എന്താ പ്രശ്നമെന്നോ? പ്രശ്നമാടി, നീ മൂടി പുതച്ച് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാല് ഇവിടെ വല്ലതും ഉണ്ടാക്കാൻ നിന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുവോ? രാവിലെ എണീറ്റ് ഇവിടെ വല്ലതും ഉണ്ടാക്കണമെന്ന് നിനക്കറിയില്ലേ? നിനക്ക് അറിയില്ല ഇവിടെ മറ്റുള്ളവർക്ക് ജോലിക്കൊന്നും പോണ്ടേ? ശോ, എനിക്ക് വയ്യമ്മേ, നല്ല പനിയുണ്ട്, ക്ഷീണമുണ്ട്, അതുകൊണ്ടാ ഞാൻ എണീക്കാൻ വൈകിപ്പോയത്. അയ്യോ, പനിയുണ്ടോ? എന്ത് പനി? ആ, ഇനിയിപ്പോ പനിയുള്ളത് കൊണ്ട് നിനക്ക് ലീവ് വേണോ? അതോ ഇനിയിപ്പോ ലീവ് ലെറ്റർ എഴുതി തരാൻ വേണ്ടിയാണോ ഇപ്പൊ നീ എണീറ്റും കൊണ്ട് വന്നത്? എനിക്ക് പോയാട്ടെ, ലീവ് ലെറ്റർ എഴുതി താ. ഉം ലീവ് ലെറ്റർ എഴുതി താ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ജോലിക്ക് പോകുന്നവർക്ക് വേണേ ലീവ് എടുക്കാം. ഞാൻ ജോലിക്ക് പോകുന്നുണ്ടല്ലോ, ഈ വീട്ടിലെയും ജോലി പോ ഈ ഈ വീട്ടിലെ ജോലിയും ചെയ്യുന്നുണ്ടല്ലോ, എനിക്ക് ലീവില്ലല്ലോ. അയ്യോ, അപ്പൊ നീ ഇന്നും ലീവാന്നോ പറയുന്നത്? ഉം അപ്പൊ ഇന്ന് ബാക്കിയുള്ളവരെല്ലാം പട്ടിണിയാണോ? ഒരു ദിവസത്തേനല്ലേ, അവർക്ക് വേണ്ടതൊക്കെ അവരുണ്ടാക്കി കഴിയട്ടെ, കഴിക്കട്ടെ, എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? ഓഹോ, നീ എന്താ ഓർഡർ ഇടുകയാണോ? എനിക്ക് വയ്യാത്തോണ്ടല്ലേ ഞാൻ പറഞ്ഞത്. ഉം എന്ത് വയ്യായിക, നീ നന്നായിട്ട് ഉറങ്ങിയല്ലോ. പനിയും വൈകായികൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉറങ്ങാൻ പറ്റുമോ? ജോലി ചെയ്യാൻ മടിച്ചിട്ട് നീ ചുമ്മാ കള്ളം പറയല്ലേ. അപ്പൊ രവീന്ദ്രൻ വന്നിട്ട്, ചന്ദ്രേ നീ എന്തിനാ രാവിലെ വന്ന് രേവതിയുടെ മെക്കിട്ട് കയറുന്നത്? ഇവൾ ഉറങ്ങി എണീറ്റ് വരുന്ന സമയം കണ്ടില്ലേ രവിയേട്ടാ? ഹ, ഇതുവരെ അടുക്കള കയറിയിട്ടില്ല ഇവള്. എല്ലാവർക്കും വേണ്ടത് അവരവരെ ഉണ്ടാക്കി കഴിക്കണമെന്നാ ഇപ്പൊ ഇവള് ഓർഡർ ചെയ്യുന്നത്. അഹങ്കാരി. പിന്നെ എന്താ ഞാൻ വിളിക്കുക ഇവളെ അഹങ്കാരി എന്നല്ലാതെ? അയ്യോ അച്ഛാ, ഞാൻ അങ്ങനെയൊന്നുമല്ല, എനിക്ക് തീരെ വയ്യാഞ്ഞിട്ടാ അച്ഛാ. പറഞ്ഞല്ലോ, എനിക്ക് ഒട്ടും വയ്യ. അല്ല മോളെ, മോളുടെ പനി എങ്ങനെയുണ്ട്? ഗുളിക കഴിച്ചിരുന്നു, എന്നിട്ടും മാറ്റമൊന്നുമില്ല, ഒരു മാറ്റവും ഇല്ല. ഉം ഒരു അസുഖവും ഇല്ല ഇവക്ക്. ഇവളെ അഭിനയിക്കുക വെറുതെ. ഇവിടെയുള്ളവരൊക്കെ ഒന്നും കഴിക്കാതെ പട്ടിണി കിടക്കണം, അതാ ഇവളുടെ മനസ്സിലിരിപ്പ്. ഓ, അവളുടെ മനസ്സിലതാണെങ്കിലേ നീയൊക്കെ പണ്ടേ പട്ടിണി കിടന്ന് മരിച്ചിട്ടുണ്ടാവും ചന്ദ്രേ. നീ ഇങ്ങനെ ഓരോ വിഷയം കുത്തിപ്പൊക്കിക്കൊണ്ട് വരല്ലേ, അവക്ക് തീരെ വയ്യ, അതുകൊണ്ടല്ലേ അവൾ ഉണ്ടാക്കി കഴിക്കാൻ പറഞ്ഞത്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതിയും ശ്രുതിയും വേഗം ഇറങ്ങി വരുന്നത് കേട്ടോ. എന്നിട്ട് ശ്രുതി, അല്ല അമ്മേ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയില്ലേ? ഉം എവിടെ, ഇവളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നമുക്ക് വേണ്ടത് നമ്മൾ ഉണ്ടാക്കി കഴിക്കണം എന്നാ ഇവൾ ഓർഡർ ഇട്ടിരിക്കുന്നത്. ശോ, അതെന്താ അങ്ങനെ? ഓ, എനിക്കാണെ വിശക്കുവാ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി, അല്ല രേവതി നീ എന്താ ഒന്നും ഉണ്ടാക്കാതിരുന്നത്, എന്താ പറ്റിയത് നിനക്ക്? അത് പിന്നെ മോക്ക് തീരെ വയ്യ ശ്രുതി, അവക്ക് നല്ല പനിയുണ്ട് എന്ന് രവീന്ദ്രൻ പറഞ്ഞു. അപ്പൊ ചന്ദ്ര പറഞ്ഞു, അവക്ക് ഒരു പനിയുമില്ല, ഫുൾ ടൈമേ അവക്ക് മുറി കിടക്കാനുള്ള സൂത്രം ഇത്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി കിച്ചണിൽ നിന്ന് ഇറങ്ങി വന്നിട്ട്, എന്താ എന്താ ഇവിടെ പ്രശ്നം?
ഇവിടെ എന്താ പ്രശ്നം എന്നാ ചോദിച്ചത്. അപ്പോഴത്തേക്കും തലയിലൊരു കെട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ പ്രശ്നം തീർക്കാൻ വന്ന സച്ചിയോട് നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്ത് പറ്റി നിനക്ക് തലയിൽ കെട്ടൊക്കെ ആയിട്ട്? അതെ, ഞാൻ കഞ്ഞി ഇടുക, രേവതിക്ക് പനിയുണ്ടല്ലോ, അപ്പം അവക്ക് വേറൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അവൾക്ക് കുറച്ച് കഞ്ഞി വെച്ച് കൊടുക്കാന്ന് കരുതി. ഓഹോ, അപ്പൊ നിന്റെ ഭാര്യയുടെ വയറ് മാത്രം നിറഞ്ഞാ മതിയല്ലേ, ഞങ്ങൾക്കൊന്നും വിശപ്പില്ലല്ലേ, കൊള്ളാലോടാ നീ. അല്ല, എന്റെ അമ്മ പറഞ്ഞത് മനസ്സിലായില്ലല്ലോ. ഉം രേവതി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാത്തതിനുള്ള ഉറഞ്ഞുതുള്ളലാണോ അമ്മയ്ക്ക്? അതെ, അവളെ ഇവിടേക്ക് കൊണ്ടുവന്ന എല്ലാവർക്കും വെച്ച് വിളമ്പാനൊന്നും അല്ല, ആ അവള് എന്റെ പെണ്ണാ. ഓ, നിന്റെ പെണ്ണ് എന്നും അവളല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി, അമ്മേ ഞാനൊരു ബിസിനസ്മാനാ, ഫുഡ് കഴിക്കാതെ ഞാൻ എങ്ങനെയാ ഷോപ്പിലേക്ക് പോകുന്നത്? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലെങ്കിൽ എന്റെ മൈൻഡ് വേണ്ട രീതിയിൽ വർക്ക് ചെയ്യില്ല. ഹലോ ബിസിനസ് മാൻ, നിനക്ക് കഴിക്കണമെങ്കിലേ നിന്റെ ഭാര്യയോട് വെച്ചുണ്ടാക്കി തരാൻ പറ, അല്ലാതെ രേവതിയോടല്ല പറയേണ്ടത് എന്ന് സച്ചി പറഞ്ഞു. അപ്പോഴത്തേക്ക് ശ്രുതി, അമ്മ ഇത് എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, രേവതിയല്ലേ എന്നും കുക്ക് ചെയ്യുന്നത്, അവക്കല്ലേ ഇപ്പം കിച്ചണിലെ ചുമതല. ഓ ഉം അവക്ക് പരീക്ഷ എഴുതി കിട്ടിയതാണല്ലോ കിച്ചണിലെ ജോലി. ഓ ഇപ്പം അവള് കിച്ചണിലെ ഹെഡാ. അല്ല, നീ ഇപ്പൊ ഇവിടെ ഏത് ഡിപ്പാർട്ട്മെന്റിലാ വർക്ക് ചെയ്തത്? കുത്തിത്തിരിപ്പ് ഡിപ്പാർട്ട്മെന്റിലോ ആണോ? അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ രവീന്ദ്രന് മനസ്സിലായി കേട്ടോ വിഷയം കുളമാവുന്നു. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, വേണ്ട മോനെ സച്ചി, മതി നിർത്ത്, ഈ വിഷയം കൂടുതൽ വഷളാക്കണ്ട. അല്ല അച്ഛാ, എങ്ങനെ പറയാതിരിക്കും, അവക്ക് സുഖമില്ലാന്ന് പറഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും അവളുടെ മെക്കിട്ട് കയറുകയല്ലേ. അപ്പോഴത്തേക്കും ചന്ദ്ര വന്നിട്ട്, അയ്യോ സുഖമില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെ എല്ലാം അങ്ങോട്ട് അവിടെ കൊണ്ട് തീരൂലോ. ഇപ്പം ആരെങ്കിലും പൂ വേണമെന്ന് പറഞ്ഞാൽ ഇവൾ അത് എടുത്തോണ്ട് പോകൂലോ ഓടി. അവളുടെ അമ്മ വിളിച്ചാല് ഓടി ആ സമയം കുതിച്ചു പാഞ്ഞു പോകൂലോ. വീട്ടിൽ എന്തെങ്കിലും വെച്ചുണ്ടാക്കാൻ പറഞ്ഞാല് സുഖമില്ലെന്ന്, ബുദ്ധിമുട്ടാണെന്ന്. ഉം അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രൻ നിനക്ക് എന്താ പറഞ്ഞാ മനസ്സിലാവത്തില്ലേ, അവക്ക് തീരെ വയ്യെന്ന്, അതുകൊണ്ടല്ലേ അവ അവൾ ഇന്ന് തന്നെ അടുക്കള കയറുന്ന, നിനക്ക് എന്താ ഇത്ര നിർബന്ധം? ഇന്ന് അവളെ വിട്ടു പിടി നീ, ഇന്ന് അവള് റെസ്റ്റ് എടുക്കട്ടെ. ഹാ അല്ല, ഈ എല്ലാവർക്കും വേണ്ടുന്ന ഫുഡ് ചന്ദ്രൻ നിനക്കുണ്ടാക്കത്തില്ലേ? ഓ എല്ലാത്തിനും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ടാ ഇവളിങ്ങനെ ആടുന്നത്. അതെ, അവൾ ആടുന്നൊന്നുമില്ല, അവൾ സ്റ്റഡി ആയിട്ട് തന്നെ അമ്മ നിൽക്കുന്നത്. എന്റെ ഭാര്യയ്ക്ക് ഒരാട്ടവും ഇല്ല. നോക്ക്, അല്ല നോക്ക്, എല്ലാവരും നോക്ക്, എന്റെ ഭാര്യ ആടുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ വർഷയും ശ്രീകാന്തും ഇറങ്ങി വന്നത്. അങ്ങനെ വർഷ പറഞ്ഞു, എന്താ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ? ഓ നീ എന്തറിഞ്ഞു, ഇന്ന് നമുക്ക് ആർക്കും ഭക്ഷണമില്ല, ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് ചോദിച്ചു, എന്ത് പറ്റി അടുത്തി എന്ന് ചോദിച്ചു. അത് പിന്നെ മോനെ ശ്രീകാന്തേ, രേവതിക്ക് നല്ല പനിയുണ്ട്, അതുകൊണ്ടാ. അപ്പൊ വർഷ ചോദിച്ചു, അല്ല രേവതി ചേച്ചി പനി മാറിയില്ലേ? അയ്യോ ചുട്ടു പൊള്ളുന്നുണ്ടല്ലോ, ഇത് എന്തൊരു പനിയാ രേവതി ചേച്ചി, പനി മാറിയിട്ടില്ലല്ലേ? ഓ എന്തിനാ ചേച്ചി ചേച്ചി ഇപ്പൊ എണീറ്റ് വന്നത്? ചെന്ന് റെസ്റ്റ് എടുക്ക, റെസ്റ്റ് എടുത്തിട്ട് ചേച്ചി ഇരുന്നാ മതി ഇനി. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഈ സമയം വരെ റെസ്റ്റ് എടുക്കുമായിരുന്നല്ലോ, ദേ നീ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് അവള് വൈകുന്നേരം വരെ മുറി കിടന്ന് ഉറങ്ങും. ഉം അതിനിപ്പോ എന്താ, ഏടത്തി ഉറങ്ങട്ടെ, ഏടത്തിക്ക് സുഖമില്ലാഞ്ഞിട്ടല്ലേ, അതിനിപ്പോ എന്താ പ്രശ്നം? ആന്റി പാവം ആന്റി, ചേച്ചി വർക്ക് ചെയ്യുന്നത് കണ്ടു നിന്നാ തന്നെ സത്യം പറഞ്ഞാൽ ഞാൻ ടയേർഡാകും. ചേച്ചി ഇതുവരെ വിശ്രമിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, ഇന്ന് വയ്യാത്തത് കൊണ്ടല്ലേ.
ചേച്ചി ചേച്ചി പോയി കിടക്ക, ഏ ചേച്ചി പോയി കിടന്നോ, ഏ സാരമില്ല, അപ്പൊ പോ ചെന്ന് കിടക്ക എന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, അച്ഛാ രാവിലെ തന്നെ ഭക്ഷണം കഴിക്കാതെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല, ഇത് വല്ലാത്തൊരു ചതിയായി പോയല്ലോ എൻ്റെ ഈശ്വര, ഇനിയിപ്പൊ എന്താ ചെയ്യുക? ഉം രേവതി തന്നെ ഭക്ഷണം ഉണ്ടാക്കുന്ന ഈ വീട്ടിൽ നിയമമൊന്നുമില്ല, വേറെ രണ്ട് മരുമക്കളുണ്ടല്ലോ, ഭക്ഷണം ഉണ്ടാക്കാലോ, അല്ല നിന്റെ പൊന്നാര അമ്മയുണ്ടല്ലോ, ഉണ്ടാക്കട്ടെ, നിനക്ക് ഉണ്ടാക്കി തരാൻ പറ. അല്ലാതെ രേവതിനെ കൊണ്ട് തന്നെ ഭക്ഷണം വെപ്പിച്ച് കഴിപ്പിക്കുള്ളെങ്കിൽ അതിവിടെ നടക്കാൻ പോകുന്നില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, അയ്യോ അങ്കിളെ എനിക്ക് പാചകം ചെയ്യാനൊന്നും അറിയില്ല കേട്ടോ, അതുകൊണ്ടല്ലേ ഞാൻ നല്ല ഷെഫിനെ കല്യാണം കഴിച്ചത്. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് ഞെട്ടിയിട്ട്, ഏ എന്താ വർഷ നീ പറയുന്നത്? അല്ല സത്യമാ, അതുകൊണ്ടാ ഞാൻ വിവാഹം കഴിച്ചത്. ഒരു തരത്തിൽ അതുകൊണ്ടാ, വേറൊരു തരത്തില് സ്നേഹമുള്ളത് കൊണ്ടാണ്, പിന്നെ ഇതും ഒരു റീസൺ ആണല്ലോ, അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചത്. ഏതായാലും ആന്റി ഞങ്ങൾ ശ്രീ ശ്രീകാന്തിന്റെ റെസ്റ്റോറന്റിൽ പോയി കഴിച്ചോളാം, ചേച്ചി ഇപ്പൊ പോയി റെസ്റ്റ് എടുക്ക്, ബാ ശ്രീകാന്തെ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് വർഷ ശ്രീകാന്തും ഒരു ഗുണത്തിനുമില്ല ഒരു ദോഷത്തിനും ഇല്ല എന്ന് പറഞ്ഞ് അങ്ങ് പോയി. അപ്പോഴത്തേക്കാണ് നമ്മുടെ സച്ചി പറഞ്ഞത്, ഉം ദേ അച്ഛാ പൗർണടത്തിയോട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാൻ പറ, ഒരു ഉളുപ്പുമില്ലാതെ ഭക്ഷണം കഴിക്കുന്ന സമയമാകുമ്പോ എങ്ങനെയാ വന്നിരിക്കുന്നത്, ഇന്ന് പൗർണടത്ത് വെച്ചുണ്ടാക്കിയിട്ട് പോട്ടെ. അയ്യോ എനിക്കിപ്പോ ടൈമില്ല അങ്ങളെ, ഒരു പ്രധാനപ്പെട്ട ഒരു ക്ലയന്റിനെ അറ്റൻഡ് ചെയ്യാനുണ്ട് ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പോണം, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളാം, ബാ സുധി ബാ നമുക്ക് പോകാം. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മൾ ചന്ദ്ര പറഞ്ഞു, സുധി അവിടെ നിൽക്കുക, ദേ ഇവളുടെ വിചാരം ഇവൾ അടുക്കളയിൽ കയറിയില്ലെങ്കിൽ എല്ലാവരും പട്ടിണി കിടക്കുന്ന, ഞാൻ ഉണ്ടാക്കി തരാം മോനെ നിനക്ക് ഭക്ഷണം. വേണ്ടമ്മേ ഇപ്പൊ തൽക്കാലം വേണ്ട, ഇപ്പഴാ ബിസിനസ് തുടങ്ങിയത്, ഒരു സെക്കൻഡ് പോലും കളയാനായിട്ടേ ടൈമില്ല. ഉം അതെ ആന്റി, ഒരു സെക്കൻഡ് പോലും കളയാൻ ടൈമില്ല. ദിവസം ചെറിയ വരുമാനം കിട്ടുന്നവർക്ക് ഒരു ദിവസം ജോലിക്ക് പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞങ്ങളുടെ ടൈമേ അത്രയ്ക്ക് വിലപ്പെട്ടതാ. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഉം ഉം ഭയങ്കര വിലപ്പെട്ടതാ എന്നിങ്ങനെ കുലുക്കുവാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, ആ ശ്രുതി പറഞ്ഞത് വളരെ കറക്റ്റാ, ഇപ്പൊ ഞങ്ങൾക്ക് കുറെ ലക്ഷ്യങ്ങളുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അത് നടപ്പിലാക്കണമെങ്കിലേ കറക്റ്റ് സമയത്തൊക്കെ പോണം, എനിക്കിങ്ങനെ റെസ്റ്റ് എടുക്കാനായിട്ട് കഴിയില്ല, ടൈം കളയാനായിട്ടും പറ്റത്തില്ല, ഞാനേ പോവാണേ, അതെ ഞങ്ങൾ പോവാട്ടോ അമ്മേ എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് മുങ്ങി കേട്ടോ. കാരണം അവിടെ നിന്ന് കഴിഞ്ഞാൽ പണി ചെയ്യുന്നറിയാം, പണി ചെയ്യിപ്പിക്കുന്നറിയാം. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ സച്ചി പറഞ്ഞു, ഇത്രയും നാള് പാർക്കിൽ പോയി കിടന്നുറങ്ങിയതാ, ഉം രണ്ടിലെയും രണ്ടിന്റെയും അഹങ്കാരം കണ്ടില്ലേ, ഇങ്ങനെ അഹങ്കാരം കാണിച്ചാലേ മിക്കവാറും അവന്റെ അടിത്തറ ഇളകാൻ ചാൻസ് ഉണ്ട്. അയ്യോ അവൻ അഹങ്കാരം കാണിക്കാം, നിങ്ങളെപ്പോലെ ഡ്രൈവിങ്ങും പൂവിൽപ്പനയൊന്നും അല്ലല്ലോ അവന്റെ ജോലി, അവൻ നല്ല ഒന്നാം തരം ബിസിനസ്സുകാരനാ. ഉം അതൊക്കെ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവോ? വീട്ടിലുള്ള നാല് പേരും ഒന്നും കഴിക്കാതെ പോയി, ഞങ്ങളും ഒന്നും കഴിക്കുന്നില്ല, നീ നിന്റെ ഭർത്താവ് മാത്രം വയറ് നിറച്ച് വെട്ടി വിഴുങ്ങ്, പോയി കഞ്ഞി വെച്ച് അങ്ങോട്ട് കുടിക്ക്, ഓ ചെല്ലടുക്കളയിലേക്ക്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പതുക്കെ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ തുടങ്ങുവാണ്. അപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, നീ എങ്ങോട്ട് പോവാ, അടുക്കളയിലേക്ക് പോവാണോ? ദേ അടുക്കളയിലേക്കൊന്നും പോണ്ട, നമുക്ക് കഴിക്കാനുള്ളത് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വരാം. ഏയ് അതൊന്നും വേണ്ട, ദേ ഇട്ട് വീടാ ഇട്ട് മൂടാനുള്ളതൊക്കെ കൊണ്ടുവന്നിരുന്നെങ്കിലേ ഇതൊന്നും കേൾക്കേണ്ടി വരില്ലായിരുന്നു. ഇതെന്റെ വിധിയാ, വിധി, അത് ഞാൻ കേൾക്കണം, കേട്ടേ പറ്റൂ. ആ അത് സാരമില്ല, ഞാനേ ഞാൻ പതുക്കെ പണി ചെയ്തോളാം എന്ന് പറഞ്ഞ് നേരെ കിച്ചണിലേക്ക് പോവാണേ.
ഈ സമയത്താണെങ്കിൽ സച്ചി മേളിലേക്ക് അങ്ങോട്ട് പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയതാന്ന് തോന്നുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എടി നാണമില്ലേടി നിനക്ക് ആ പെങ്കൊച്ചിന്റെ മെക്കിട്ട് കയറാനായിട്ട്, ഇനിയെങ്കിലും നിനക്കൊന്ന് നിർത്തിക്കൂടെ? ഓ പിന്നെ നിർത്താന് ഞാൻ പറയും, ഞാൻ പറയേണ്ടതൊക്കെ അവളോട് പറയും. ഹ, അഹങ്കാരി വൃത്തികെട്ടവള്, എനിക്ക് അവളെ കണ്ണിന് കണ്ടുകൂടാ, അവളെ അഹങ്കാരത്തിന് കയ്യും കാലും മുളച്ച സാധനമാ. ദേ ചന്ദ്രേ, നീ മിണ്ടാതെ അവിടെ ഇരുന്നോ, അതാ നിനക്ക് നല്ലത്. ഹാ, നിന്റെ വായിക്കകത്ത് വല്ല പഴവും കുത്തിക്കയറ്റി വെക്കേ, അല്ലെങ്കിൽ കുറച്ച് തുണി തിരികെ കയറ്റി വെക്കേ, അല്ലാതെ ഇങ്ങനെ കിടന്ന് വെളിവില്ലാത്ത രീതിയിൽ സംസാരിക്കുന്നത് കേട്ടാലേ എനിക്ക് ചൊറിഞ്ഞു കയറി വരുന്നു പറഞ്ഞ് നമ്മുടെ രവീന്ദ്രനും അവിടെ എണീറ്റ് പോവുകയാണ് ചെയ്യുന്നത്. ഈ സമയം നമ്മുടെ രേവതി കിച്ചണിൽ ചെന്ന് പതുക്കെ ഓരോ പരിപാടിയൊക്കെ ചെയ്യാൻ തുടങ്ങി കേട്ടോ. പതുക്കെ കിച്ചണിൽ ഓരോ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ സച്ചി വരുന്നത്. അപ്പൊ സച്ചി വന്നിട്ട്, അയ്യോ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ കിച്ചണിൽ കയറില്ലെന്ന്, പിന്നെ നീ ഇവിടെ എന്തോ കാണിക്കുവാ, എന്റെ പൊന്ന് രേവതി ഇറങ്ങിപ്പൊക്കെ, പനിയും പിടിച്ചിട്ട് അവള് കിച്ചണിൽ കയറി ഉണ്ടാക്കുന്ന, ഓഹ് നിനക്കെന്താ ഭ്രാന്തുണ്ടോ, ദേ പൊക്കെ പൊക്കെ ഇറങ്ങിപ്പൊക്കെ. അത് പിന്നെ ഇന്നലെ രാത്രി കഴിച്ച പാത്രം ആരും കഴുകി വെച്ചില്ലല്ലോ, അത് കഴുകണ്ടേ? അതൊക്കെ ഞാൻ കണ്ടിരുന്നു. അതൊക്കെ വയ്യാതിരിക്കുമ്പോ എന്തിനാ നീ കഴുകുന്നത്, വേണമെങ്കിൽ അവര് കഴുകട്ടെ. അത് പിന്നെ അങ്ങനെ അവരും ഇവരും കഴുകുന്നൊക്കെ പറഞ്ഞ് മാറ്റിയിടാന് പറ്റില്ല എനിക്ക്, അത് അത് ശരിയാവില്ല. ദേ ഗുളിക കഴിച്ചിട്ടും പനി മാറിയില്ലല്ലോ, നല്ല ചൂടുണ്ട് രേവതി, ഇങ്ങനെ പോയാൽ ശരിയാവില്ല കേട്ടോ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. നിനക്ക് രാത്രിയെങ്കിലും പറയത്തില്ലായിരുന്നു, ഹോസ്പിറ്റലിൽ പോവായിരുന്നല്ലോ. ഓ സച്ചേട്ടാ, പനിയൊക്കെ പതിയെ മാറിക്കോളുന്നേ. ദേ ഹോസ്പിറ്റലിൽ പോയേ പറ്റൂ, പനി പനി ഇപ്പൊ തൽക്കാലം മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെ ഞാനിപ്പം എന്തേലും ഉണ്ടാക്കട്ടെ സച്ചേട്ടാ, അച്ഛനും അമ്മയ്ക്കും കഴിക്കണ്ടേ? ഉം ഞാൻ കഞ്ഞി വെച്ചിട്ടുണ്ട്, അച്ഛൻ അത് കഴിച്ചോളൂ, അമ്മയ്ക്ക് വേണ്ടത് അമ്മ ഉണ്ടാക്കി കഴിച്ചോളൂ. നീ വെറുതെ ബുദ്ധിമുട്ടാതെ നീ കൈ കഴുകിയിട്ട് ഡ്രസ്സ് മാറിക്കാൻ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അല്ല സച്ചേട്ടൻ ഞാനൊന്ന് പറയട്ടെ. നീ ഒന്നും പറയണ്ട, നിന്നോടല്ലേ പറഞ്ഞത് ഹോസ്പിറ്റലിൽ പോണെന്ന്, അതുകൊണ്ട് മര്യാദയ്ക്ക് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ഒരുങ്ങ്. ഉം ദേ ഇപ്പൊ നീ മാറിക്ക തൽക്കാലം, ഇവിടെ ഞാൻ എല്ലാം അടുക്കി പെറുക്കി വെച്ചോളാം. പിന്നെ കഞ്ഞി വാ, കഞ്ഞി എടുത്ത് കുടിച്ചേ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി തന്നെ കഞ്ഞി കോരി നമ്മുടെ രേവതിക്ക് കൊടുക്കാണ് കേട്ടോ. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. നയനയുടെയും ആദർശിന്റെയും കഥയുമായിട്ട് ഇപ്പൊ തന്നെ വരാട്ടോ. അത് കഴിയുമ്പോൾ റിയൽ സ്റ്റോറിക്കകത്ത് അലീനയുടെ കഥ ഇടാം. അപ്പൊ ടാറ്റ ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.